കന്നിമൂല ഉണ്ടായത്? എന്ന് മുതലാ കന്നിമൂല ഉണ്ടായത്? ഇപ്പൊ എല്ലാം കന്നിമൂലയിലാ പിടിച്ചിരിക്കണം. അള്ളാനെ ഒന്നും ഒരുത്തനും വിശ്വാസമില്ല. ഞാൻ ഇത് പറയുമ്പോ ചിലപ്പോ നിങ്ങൾ ഈ പലർക്കും ഇഷ്ടപ്പെടൂല. എന്നാ ചങ്ങാതി നിന്റെ വാപ്പ കന്നിമൂല, വാപ്പാടത്തി ഒരു കന്നിമൂല ഏതാന്ന്? നിന്റെ വാപ്പ കന്നിമൂല എന്ന് മുതലാ ഈ കന്നിമൂലയൊക്കെ വന്നത്? കന്നിമൂലയിൽ കക്കൂസ് വരാൻ പാടില്ല, കുളിപ്പര വരാൻ പാടില്ല, അടുക്കള വരാൻ പാടില്ല, വാതിൽ ഇങ്ങോട്ടേ വരാൻ പാടുള്ളൂ, അങ്ങോട്ട് വരാൻ പാടില്ല. ഇത് ഏത് ഹദീസിലാ പറഞ്ഞിരിക്കണ? ഖുറാനി പറഞ്ഞിട്ടുണ്ടോ? ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? പടച്ചവനെ, ബോധമൊന്നുമില്ല ഒരുത്തനും. ബോധം തലയ്ക്കകത്ത് ബോധമില്ലാതെ പോകുന്നു. അതുണ്ട് ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഇടിക്കൽ അങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു. ആരെങ്കിലും പറയും അത് കക്കൂസ് അവിടെ വന്നതുകൊണ്ടാ, അടുക്കള ഇവിടെ വന്നതുകൊണ്ടാ, വാതിൽ ഇവിടെ വന്നതുകൊണ്ടാ. എടാ, നിനക്ക് പത്തും പതിനഞ്ചും സെന്റ് ഉള്ളത് കൊണ്ടല്ലേ കന്നിമൂല നോക്കുന്നത്? രണ്ട് സെന്റേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ നീ എന്ത് ചെയ്തേനെ? നിനക്ക് ഈ ഒരുപാട് വസ്തു ഉള്ളത് കൊണ്ടല്ലേ? രണ്ട് സെന്റേ നിനക്കുണ്ടായിരുന്നെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് വെച്ച് തരുന്ന വീടായിരുന്നെങ്കിൽ നീ അടുക്കള എവിടെ കൊണ്ടുവച്ചേനെ? നീ ബാത്റൂം എവിടെ കൊണ്ട്